നമസ്കാരം. സി പി എമ്മും ബി ജെ പിയും പോലെയല്ല കേരളത്തിലെ കോൺഗ്രസ്. സി പി എമ്മിനും ബി ജെ പിക്കും ഒരു പാർട്ടി സ്ട്രക്ചറുണ്ട്. ആ പാർട്ടിയാണ് നേതാക്കളെയും പ്രവർത്തകരെയും നിയന്ത്രിക്കുന്നത്. അവിടെ പാർട്ടി സ്ട്രക്ചറിൻ്റെ ഭാഗമാകുന്നവർക്ക് പദവികൾ ലഭിക്കും. കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായി ഒരാൾ നിയമിക്കപ്പെട്ടാൽ അയാൾ തന്നെയാണ് പരമാധികാരി. അയാൾ പടിയിറങ്ങിയാൽ പിന്നെ ഒരു പ്രാധാന്യവും പ്രസക്തിയും അയാൾക്കില്ല. സി പി എമ്മിൻ്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ പിണറായിയുടെ കാലത്ത് പിണറായി, അതിനപ്പുറത്തേക്ക് ഒരാൾക്കും സ്വന്തമായി പ്ലോട്ടൊരുക്കി പടവെട്ടി എതിരാളികളെ വെട്ടിവീഴ്ത്തി വളരാൻ സ്കോപ്പില്ല. പിണറായി വിജയൻ മാത്രമാണ് ആകെ വ്യത്യാസമുള്ളത്. എന്നാൽ കോൺഗ്രസിലെ സ്ഥിതി അങ്ങനെയല്ല. ഒരാൾ വളരണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വശത്ത് ജനകീയ മുഖവും ജനപിന്തുണയും ഉറപ്പാക്കണം. മറുവശത്ത് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് കൂർമ്മബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് തനിക്ക് ഭീഷണിയായി വരുന്നവരെയൊക്കെ വെട്ടി വീഴ്ത്തി വേണം വളർന്നു പോവാൻ. സി പി എമ്മിലോ ബി ജെ പിയിലോ ജനപിന്തുണയുടെ പ്രസക്തിയും ഇല്ലെന്നോർക്കണം. ഇവിടെ ജനപിന്തുണ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ഒരാൾക്ക് എപ്പോൾ പദവി കിട്ടും, എപ്പോൾ പദവി പോകും എന്നൊന്നും പറയാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഇനി നമുക്ക് വർത്തമാനകാല സാഹചര്യത്തിലേക്ക് വരാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷ യു ഡി എഫുകാർക്കുണ്ട്. പത്തു വർഷം കൊണ്ട് നാട്ടുകാർ മുഴുവൻ പിണറായിയെ വെറുത്തിരിക്കുന്നു. മുസ്ലിം വോട്ട് ബാങ്ക് യു ഡി എഫിന് അനുകൂലമായി മാറിയിരിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങളാണ് യു ഡി എഫിന്റെ ഭരണപ്രതീക്ഷയുടെ ചുക്കാൻ. എന്നാൽ ആരായിരിക്കും മുഖ്യമന്ത്രി? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ അഞ്ചു പേരുടെ പേരായിരുന്നു ഉയർന്നു കേട്ടത്. എന്നാൽ അതിൽ രണ്ടു പേർ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ശശി തരൂരും കെ സുധാകരനും. K P C C president സ്ഥാനത്തു നിന്ന് പോയതോടെ സുധാകരനും ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ഊഹാപോഹങ്ങൾ ശക്തമായതോടെ തരൂരും പുറത്തേക്ക് മാറിയിരിക്കുന്നു. പിന്നെ അവശേഷിക്കുന്നത് മൂന്ന് പേരാണ്. അവരിൽ ഒരാൾ കെ സി വേണുഗോപാൽ. ഇവിടെ യുദ്ധം മുറുകുമ്പോൾ കേന്ദ്രത്തിന്റെ സമവായ സ്ഥാനാർത്ഥിയായി എത്തുമെന്നതൊഴിച്ചാൽ മത്സരം രണ്ടു പേർ നേരിട്ടാണ്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. രണ്ടുപേരും അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി അസാധാരണമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന പദവിയുള്ളതുകൊണ്ട് വി ഡി സതീശനാണ് അല്പം മുൻതൂക്കമുള്ളത്. എന്നാൽ മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാവും വർക്കിംഗ് കമ്മിറ്റി അംഗവും എന്ന നിലയിൽ ramesh chennithala ഒട്ടും പിറകിലല്ല. ഇത് മനസ്സിലാക്കിയാണ് ഇരുവരും തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് വി ഡി സതീശന്റെ തന്ത്രങ്ങളായിരുന്നു.
അതുകൊണ്ട് വി ഡി സതീശനാണിപ്പോൾ സ്വീകാര്യതയും പ്രാധാന്യവും വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചെന്നിത്തല അടക്കം ലീഗ് അടക്കം കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പി വി അൻവറിനെ കൂടെ നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് എതിർത്ത് തോൽപ്പിച്ച് തൻ്റെ തന്ത്രമാണ് വിജയിച്ചത് എന്ന് തെളിയിച്ച vd satheesan ഉണ്ടാക്കിയെടുത്ത മുൻതൂക്കം സമാനതകളില്ലാത്തതാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ സതീശനൊപ്പം കട്ടയ്ക്ക് മുന്നേറിയിരുന്ന ചെന്നിത്തല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ ബഹുദൂരം പിന്നിലോട്ട് പോയി. ആ ചെന്നിത്തല നഷ്ടപ്പെട്ടു പോയ തന്റെ മുൻതൂക്കം തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തിയ നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന യുവനിരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായി രാഹുൽ മാങ്കൂട്ടം മാറിയിരുന്നു. ഇവരൊക്കെ ഉമ്മൻചാണ്ടിയുടെ ശിഷ്യഗണത്തിൽപ്പെടും. ഈ വിഭാഗത്തിന്റെ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കി അവരുടെ ഗോഡ്ഫാദർ എന്ന നിലയിലാണ് വി ഡി സതീശന്റെ ജൈത്രയാത്ര. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണാൽ സതീശൻ ക്ഷീണിക്കും എന്ന് തിരിച്ചറിഞ്ഞാണ് കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നിരുന്ന മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദ കഥകൾ വീണ്ടും ചൂടുപിടിച്ചതെന്നും ഒടുവിൽ രാഹുൽ നിലം പൊത്തിയത് എന്നുമാണ് കോൺഗ്രസ് വൃത്തങ്ങളിലെ സൂചന. രാഹുലിനെ വീഴ്ത്തിയത് സതീശനെ വെട്ടാൻ വേണ്ടിയായിരുന്നു. സമാനമായൊരു സർജിക്കൽ സ്ട്രൈക്ക് ചെന്നിത്തല ഉമ്മൻചാണ്ടിയുടെ അടുത്തും പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ഉമ്മൻചാണ്ടി ഭക്തർ ഇപ്പോഴും വിശ്വസിക്കുന്നു. മല്ലേലി ശ്രീധരൻ നായർ എന്ന കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന രമേശ് ചെന്നിത്തലയുമായി അടുപ്പമുണ്ടായിരുന്ന നേതാവിനെ സോളാർ വിഷയത്തിൽ കളത്തിലിറക്കിയതും ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞതിൻ്റെയും പിന്നിൽ രമേശ് ചെന്നിത്തലയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇപ്പോഴും പലരും. ആ ഒരു സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായാണ് സുകുമാരൻ നായർ അന്ന് ആവശ്യപ്പെട്ട താക്കോൽ സ്ഥാനം ചെന്നിത്തലയ്ക്ക് കിട്ടിയത്. ചെന്നിത്തല ആഭ്യന്തരമന്ത്രി പദവിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി തിരക്ക് പിടിച്ച് തന്റെ വിശ്വസ്തനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് തന്റെ കയ്യിലിരുന്ന ആഭ്യന്തരമന്ത്രി പദവി കൊടുത്ത് തലയൂരാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ആ സർജിക്കൽ സ്ട്രൈക്കിനൊടുവിൽ ചെന്നിത്തലയ്ക്ക് ആഭ്യന്തരമന്ത്രി പദവി കൊടുക്കേണ്ടി വന്നു. പോലീസിന് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് വാസ്തവത്തിൽ ഉമ്മൻചാണ്ടിയെ ദുർബലനാക്കിയ പ്രധാനപ്പെട്ട ഘടകം. അത്തരത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് വി ഡി സതീശനെതിരെ ഇപ്പോൾ പ്രയോഗിച്ചത് എന്നാണ് സതീശനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ ചെന്നിത്തലയെ കടത്തിവെട്ടുന്ന കൂർമ്മ ബുദ്ധിയുള്ള സതീശൻ ചെന്നിത്തലയേക്കാൾ ആവേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞു. അപ്രതീക്ഷിതമായിരുന്നു ആ നീക്കം. ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ കൂടെ നിൽക്കുന്നവർ ആപത്തിൽപ്പെട്ടാലും അവസാന നിമിഷം വരെ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന രീതി പിന്തുടരുന്നവരാണെങ്കിൽ സതീശൻ അതിന് മെനക്കെട്ടില്ല. മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് ചെന്നിത്തലയുടെ വിജയമാവരുതേ എന്ന് കരുതി ചെന്നിത്തലയേക്കാൾ ആവേശത്തോടെ മാങ്കൂട്ടത്തിലിനെതിരെ സതീശൻ രംഗത്ത് വന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോകണമെന്ന് കെ പി സി സി പ്രസിഡന്റിനേക്കാൾ, ദേശീയ നേതൃത്വത്തെക്കാൾ, എന്തിനേറെ ചെന്നിത്തലയേക്കാൾ വാശി വി ഡി സതീശനാണ്. ഒരു തരത്തിലും നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ടുപോവാൻ സാധ്യമല്ല എന്ന് സതീശൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. തന്റെ നിലപാട് അത് തന്നെയാണ് എന്ന് വ്യക്തമാക്കാൻ ഇന്നലെ പത്രക്കാരോട് തുറന്നു പറഞ്ഞു. ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി ഒരു തുടക്കം മാത്രമാണ്, ഇനി അടുത്ത നടപടി വരാൻ പോകുന്നുവെന്ന്. എന്ന് വെച്ചാൽ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞേ മതിയാവൂ എന്നാണ് സതീശന്റെ പിടിവാശി. വാസ്തവത്തിൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ തളർന്നു പോയത് ഈ ഘട്ടത്തിലാണ്. തങ്ങളുടെ ഗോഡ്ഫാദറായ vd satheesan അല്പസ്വല്പം വിട്ടുവീഴ്ച ചെയ്യുമെന്നും മയത്തിലൊക്കെ പ്രശ്നം കൈകാര്യം ചെയ്യുമെന്നും കരുതിയത് തെറ്റിപ്പോയി. അവർ ചോദിക്കുന്നത്, ഒരു പരാതി ഇതുവരെ ഉയർന്നിട്ടുണ്ടോ? ഒരു എഫ് ഐ ആർ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? എഫ് ഐ ആറും പരാതിയും ജയിൽവാസവും അനുഭവിച്ച സി പി എമ്മുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാർ പോലും നിയമസഭയിൽ തുടരുമ്പോൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഈ ചതി എന്നാണ്. ഇതിൽ കുറച്ച് ന്യായമുണ്ട് എന്ന പക്ഷക്കാരനാണ് കെ പി സി സി പ്രസിഡന്റും ദേശീയ നേതൃത്വവും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ ആ പ്രശ്നം പരിഹരിച്ചു എന്ന് വിശ്വസിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, നിർണായകമായ ഒരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ മാങ്കൂട്ടം രാജിവെച്ചു എന്ന് കരുതുക, ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് വരില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? നിയമം പറയുന്നത് ആറ് മാസത്തിൽ കൂടുതൽ ഒരു നിയമസഭാ മണ്ഡലം ഒഴിഞ്ഞു കിടക്കരുതെന്നാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കുറഞ്ഞത് എട്ട് മാസമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ തൽക്ഷണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ചിലരെ ആശങ്കപ്പെടുത്തുന്നത്. ഉടനടി ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പാലക്കാട്ടുകാർക്ക് യു ഡി എഫിനോട് തന്നെയായിരിക്കും ദേഷ്യം. ഒരു എം എൽ എ അവർ തെരഞ്ഞെടുക്കുന്നു, അയാൾ പിന്നീട് എം പി ആയി പോയതോടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ അവർ ഒരു യുവ കോൺഗ്രസ് നേതാവിനെ തെരഞ്ഞെടുക്കുന്നു. അയാൾ മാസങ്ങൾക്കുള്ളിൽ രാജിവെച്ച് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയാൽ സ്വാഭാവികമായും അത് ബി ജെ പിക്കുള്ള പിന്തുണയായി മാറും. അങ്ങനെ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ അത് സി പി എമ്മുകാർ മുതലെടുക്കും. അത്തരമൊരു സാഹചര്യം വേണോ എന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. ആ ഒരു ആശങ്ക മാത്രമാണ് ഇപ്പോഴും പരിഹരിക്കപ്പെടാനുള്ളത്. എന്നാൽ ramesh chennithala മുതലെടുക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ താനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം, രാജിവെപ്പിക്കണം എന്ന് വാശിയുള്ളയാൾ എന്ന നിലപാടിൽ തന്നെ vd satheesan മുമ്പോട്ട് പോകുന്നു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നു. മാധ്യമങ്ങളെ അറിയിക്കുകയും മാധ്യമപ്രവർത്തകർ അടൂരിലുള്ള വീടിന് മുമ്പിൽ എത്തുകയും ചെയ്തു.
എന്നാൽ സതീശൻ രാഹുലിനെ വിളിച്ച് വേണ്ടാത്ത പണിക്ക് പോവരുത് എന്ന് കർശന താക്കീത് കൊടുത്തതോടെ രാഹുൽ വീടിന് പുറത്തേക്ക് പോലും വന്നില്ല. വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതി, പാലക്കാട്ടേക്കും പോവണ്ട, ഒരു പൊതുപരിപാടിക്കും പോവണ്ട എന്നാണ് സതീശൻ രാഹുലിന് കൊടുത്തിരിക്കുന്ന അന്ത്യശാസനം. അതോടെ വീട്ടിലുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പുറത്തു വന്ന് പത്രസമ്മേളനം ഇല്ല എന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ് അവരെ പറഞ്ഞയക്കേണ്ടി വന്നു. വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാതെ ഒറ്റപ്പെട്ട് കഴിയുകയാണ് rahul mamkootathil. എന്നാൽ സതീശൻ ചോദിക്കുന്ന ചില മറു ചോദ്യങ്ങളുണ്ട്. ഓരോ ദിവസവും പുതിയ പരാതികൾ പുറത്തേക്ക് വരുന്നു, പുതിയ സംഭാഷണങ്ങൾ പുറത്തേക്ക് വരുന്നു. അതിൽ പലതും കടുത്ത സ്ത്രീ വിരുദ്ധമാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ പുറത്തുവിട്ട സംഭാഷണത്തിൽ ഗർഭിണിയായ തൻ്റെ കാമുകിയെ കൊല്ലാൻ പോലും മടിയില്ല എന്ന തരത്തിൽ വ്യാഖ്യാനമുണ്ടായി. വാസ്തവത്തിൽ ആ സംഭാഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്. അത് ശ്രദ്ധിച്ച് കേട്ടാൽ നമുക്ക് വളരെ സഹതാപമേ തോന്നൂ. ആ സംഭാഷണം ഇങ്ങനെയാണ്: രാഹുൽ, എടോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നോട്? ഇതാണ് രാഹുലിന്റെ ആദ്യത്തെ ചോദ്യം ഈ സംഭാഷണത്തിലെ. വാസ്തവത്തിൽ നിസ്സഹായനായ ഒരു കാമുകന്റെ അവസ്ഥയാണത്. ഇതൊക്കെ പ്ലാൻ ചെയ്തത് തന്നെയാണ്. കുഞ്ഞുണ്ടാകും എന്ന് മനസ്സിലായിട്ടും അവർ തമ്മിൽ ധാരണയുണ്ടായിരുന്നു അത് വേണ്ടെന്ന് വയ്ക്കാമെന്ന്. യുവതി, തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്? ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യനാണെന്ന് ചിന്ത വേണം. ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ മനുഷ്യത്വവും എൻ്റെ ശരിയുമാണ്. തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഗർഭിണി ആയാലും കുഴപ്പമില്ല, കുഞ്ഞിനെ നശിപ്പിച്ചോളാം എന്ന് പറഞ്ഞിരുന്ന പെൺകുട്ടി ഗർഭിണി ആയതിനു ശേഷം, ഇനി ഗർഭിണി ആയതാണോ അതോ ഇത് വെറുമൊരു അവകാശവാദവും ഭീഷണിയുമാണോ എന്ന് വ്യക്തമല്ല. എന്നോട് ചിലരെങ്കിലും ചോദിച്ചു ഗർഭിണിയായി എന്നതിന് ഉറപ്പുണ്ടോ എന്ന്. ഒരു ഉറപ്പുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് പോലും ഉറപ്പുണ്ടാവില്ല. ഗർഭിണിയാണ് എന്ന പെൺകുട്ടി ചിലപ്പോൾ പറഞ്ഞത് മാത്രമായെന്ന് വരാം. പക്ഷെ പെൺകുട്ടി നിലപാട് മാറ്റുന്നു. അവർ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു, ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ രാഹുൽ ചോദിച്ചു, ഇത് എൻ്റെ ലൈഫിനെ ഉറപ്പായും ബാധിക്കും, എൻ്റെ ലൈഫ് തകരുമെന്ന് തനിക്കറിയില്ലേ? ഇതാണ് ചോദ്യം. വളരെ ദയനീയമായ ചോദ്യമാണ്. നമ്മൾ തമ്മിലുള്ള ധാരണ തെറ്റിച്ചു, നീ ഇത് ഇങ്ങനെ ഒരു നിലപാടെടുത്താൽ എൻ്റെ ലൈഫിനെ ബാധിക്കും. യുവതി, തൻ്റെ ലൈഫിനെ ബാധിക്കില്ല, തൻ്റെ ലൈഫ് തകരില്ല. അതായത് തൻ്റെ ലൈഫ് തകർക്കാൻ എനിക്ക് പദ്ധതിയൊന്നുമില്ല എന്ന് യുവതി ഉറപ്പ് കൊടുക്കുന്നു. എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം, എൻ്റെ തലയൊക്കെ പൊട്ടിപ്പൊളിയുക, സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല. വല്ലാത്ത നിസ്സഹാവസ്ഥയിലായിപ്പോയി. കാരണം കുഞ്ഞുണ്ടാവില്ല എന്ന ബോധ്യം, കുഞ്ഞുണ്ടായാലും അതിനെ അമ്മ നശിപ്പിച്ചോളും എന്ന ബോധ്യമൊക്കെ തെറ്റിപ്പോയിരിക്കുന്നു. തല പൊട്ടിപ്പൊളിയുന്നു, എന്തു ചെയ്യണമെന്നറിയാത്ത നിസ്സഹാവസ്ഥ അയാളോട് പറയുന്നു. യുവതി, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം.
തൻ്റെ ടെൻഷൻ മാറിക്കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്, എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ? ഈ ചോദ്യം സ്വാഭാവികമായും കാമുകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർത്തു. രാഹുൽ പറഞ്ഞു, എടോ, എനിക്ക് കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാണ് താൻ വിചാരിക്കുന്നത്? അതായത് കൊല്ലാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അധിക സെക്കൻഡൊന്നും വേണ്ടല്ലോ, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അതിനാ പെൺകുട്ടി ഇങ്ങനെ മറുപടി പറഞ്ഞു, എങ്കിൽ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫായ കാര്യം. എന്നിട്ടങ്ങ് മിടുക്കനായി പോകുവോ? താൻ എന്തുവാന്നാ ചെയ്യേ? തനിക്ക് കൊല്ലുവാണോ തോന്നുന്നതെങ്കിൽ കൊല്ലേ. ഈ സംഭാഷണമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വിനയായത്. ഒരു സ്ത്രീയെ ഗർഭിണിയാക്കി എന്ന് മാത്രമല്ല, അവരെ കൊല്ലാൻ പോലും തുനിഞ്ഞു എന്ന തരത്തിലേക്ക് വ്യാഖ്യാനമായി. ഈ വ്യാഖ്യാനമാണ് സതീശിനെ കടുപ്പിക്കാൻ കാരണം. ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ബന്ധമുണ്ടാവുകയും ആ ബന്ധം ചർച്ചയാവുകയും അത് പുറത്തു വരികയും ചെയ്താൽ കുറച്ചൊക്കെ സംരക്ഷിക്കാമായിരുന്നു. നാനാഭാഗത്തു നിന്നും ധാരാളം യുവതികൾ രംഗത്ത് വരുന്നു. അവരിൽ പലരും ഇത്തരം അനുഭവമുള്ളവരാണ്. ഇനിയും ഇത്തരം സംഭാഷണങ്ങൾ പുറത്തു വരില്ല എന്ന് ഉറപ്പെന്താണ്? ഇനിയും ഗർഭഛിദ്രത്തിൻ്റെയും കൊലപാതക ശ്രമത്തിൻ്റെയും കഥകൾ വരില്ല എന്ന് ഉറപ്പെന്താണ്? ഇതാണ് vd satheesan ചോദിക്കുന്നത്. മാത്രമല്ല, സുപ്രധാനമായ ഒരു സംശയം കൂടി വി ഡി സതീശനുണ്ട്. ഇതുവരെ കേസെടുത്തിട്ടില്ല എന്ന് പറയുന്നു, ഇതുവരെ എഫ് ഐ ആർ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ ചെയ്യില്ല എന്ന ആത്മവിശ്വാസം ഇടതുപക്ഷത്തും ഇത്തരക്കാർ ഉണ്ട് എന്നത് തന്നെയാണ്. എന്നാൽ ഇതെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഇടതുപക്ഷത്തെ ഒരു ആരോപണമുണ്ടാവുമ്പോൾ അവരെ സംരക്ഷിക്കാനും ന്യായീകരിക്കാനും വലിയ സംവിധാനമുണ്ട്. നേതാക്കൾ മാത്രമല്ല, സൈബർ ഇടങ്ങളും. അത് വാർത്തയാകാതെ അവരെ മുഖം രക്ഷിക്കാൻ മാധ്യമങ്ങളും സഹായിക്കും. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി അങ്ങനല്ല. കോൺഗ്രസ് നേതാക്കൾ തന്നെ രാഹുലിന്റെ രക്തത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങൾ മുഴുവൻ രാഹുലിനും കോൺഗ്രസിനുമെതിരാണ്. ഈ പശ്ചാത്തലത്തിൽ പിണറായിക്ക് തോന്നുകയാണ്, അയാളെ അറസ്റ്റ് ചെയ്താലും കോൺഗ്രസുകാർ രംഗത്തിറങ്ങില്ല, സഹതാപമുണ്ടാവില്ല, അത് യു ഡി എഫിനെ ദോഷം ചെയ്യും എന്ന് തോന്നി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ എന്തു ചെയ്യും എന്നതാണ് സതീശന്റെ ചോദ്യം. പോലീസ് ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നിരുന്നു. ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ കേസെടുത്തത് ഇതിന്റെ ഭാഗമായി തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരമാവധി നാറ്റിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ടാക്കുക പ്രയാസമല്ല. ഈ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചാൽ റേപ്പിന് കേസെടുക്കാം. മാത്രമല്ല, അനധികൃത ഗർഭഛിദ്രവും നിയമവിരുദ്ധമാണ്. റേപ്പ് നിലനിൽക്കുമോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. കേസെടുത്താൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഒരു പ്രയാസവുമില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് സി പി എം നീങ്ങുന്നതിനേക്കാൾ നല്ലത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ച് പുറത്തു പോകുന്നതാണ് എന്ന കടുംപിടുത്തമാണ് vd satheesan എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം ആശയക്കുഴപ്പത്തിലാണ്.
ഒരു എഫ് ഐ ആർ പോലുമില്ലാതെ, ഒരു പരാതി പോലുമില്ലാതെ അങ്ങനെ ചെയ്യരുതേ എന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിനെ പോലെയുള്ള നേതാക്കന്മാർ. ആ ആശയക്കുഴപ്പത്തിനിടയിൽ പുതിയൊരു നിർദ്ദേശം രംഗത്ത് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അന്വേഷണത്തിനെ തുടർന്ന് പുറത്താക്കുകയും ചെയ്യാനാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഒരു പ്രശ്നമുണ്ടാവുകയില്ല. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ നിർബന്ധിക്കില്ല. പുറത്താക്കി മാനം രക്ഷിക്കുക. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കി, എന്നാൽ രാഹുലിൻ്റെ പേരിലുള്ള നാണക്കേട് ഒഴിവാക്കാം എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രണ്ടിലൊന്ന് തീർച്ചയാണ്. ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ ചെയ്യുന്ന സാഹചര്യം രൂപപ്പെടും.